സൗദി ഭരണകൂടം അനുവദിച്ച ഇളവുകാലം ഉപയോഗപ്പെടുത്തി പന്ത്രണ്ട് ലക്ഷത്തിലധികം പേരാണ് പദവികൾ നിയമാനുസൃതമാക്കിയത്. ഒരു ലക്ഷത്തോളം പേർ നാട്ടിൽ പോയി. എന്നാൽ പലവിധ കാരണങ്ങളാൽ ഇതിനൊന്നും സാധിക്കാത്ത ആയിരങ്ങൾ ആശങ്കയുടെ മുൾമുനയിൽ സമയം കഴിച്ചുകൂട്ടുകയാണ്. ട്രാവൽ ഏജൻസികളുടെയും Visa ഏജന്റുമാരുടെയും തട്ടിപ്പിനിരയായി ദുരിതമനുഭവിക്കുന്നവരാണ് ഇതിൽ അധിക പേരും. റിയാദിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന കണ്ണൂർ സ്വദേശി മുസ്തഫയുടെ ചതിയിൽപ്പെട്ട് സൗദിയിലെത്തിയവർ ഒരു വർഷത്തിലധികമായി ഇഖാമയോ ജോലിയോ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നു. തമിഴ്നാട് സ്വദേശി വെങ്കിടേഷ്, നീലമേഘൻ, ബീഹാർ സ്വദേശി മുഹമ്മദ് ഉമർ അലി, മുഹമ്മദ് ഇംതിയാസ് തുടങ്ങിയവർ ഇതിൽ ചിലർ മാത്രം. നാട്ടിൽ നിന്നും സൗദിയിലെ ചില വലിയ കമ്പനികളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇവരെ കൊണ്ടുവന്നത്. എന്നാൽ ഇവിടെ എത്തിയതിനു ശേഷം മറ്റ് മാൻ പവർ കമ്പനികളിലേക്ക് ഇവരെ ജോലിക്ക് അയക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ നിന്നും കിട്ടുന്ന വരുമാനം തൊഴിലാളികൾക്ക് കൊടുക്കാറില്ല. പല സ്വദേശികളിൽ നിന്നും നല്ല തുക കഫാലത്ത് കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഇയാൾ Visa വാങ്ങുന്നത്. ഇത് കൃത്യമായി കൊടുക്കാത്തതിനാൽ ഇവരുടെ സ്പോൺസർ ഇക്കാമ എടുത്ത് കൊടുത്തിട്ടില്ല. ബോംബെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മഹാരാജാസ് ട്രാവൽ ഏജൻസിയുടെ സിഇഒ എന്ന് പരിചയപ്പെടുത്തിയാണ് മുസ്തഫ Visa ശരിയാക്കുന്നതും തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതും. ഇഖാമയോ മറ്റ് തൊഴിൽ കരാറോ ഇല്ലാത്ത ഇവരെ മാൻ പവർ കമ്പനികൾ ജോലിക്ക് വിട്ട് സ്ഥാപനങ്ങളിൽ നിന്നും ഒഴിവാക്കി. K M Rasheed, MediaOne, Dammam.